പഴുക്കാത്ത മാങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അധികം പഴുത്തിട്ട് പക്ഷെ നന്നായിട്ട് വിളഞ്ഞ രണ്ട് മാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പറിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച മാങ്ങയാണ്. അപ്പോൾ അതാണ് ഈ വെള്ളത്തിൻ്റെ അംശം കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെള്ളത്തിൻ്റെ അംശം ഇരിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെയും ഒരു മാങ്ങയുണ്ട് കേട്ടോ. രണ്ട് പഴുക്കാത്ത മാങ്ങയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. രണ്ട് പഴുക്കാത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഇതാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ എടുത്തേക്കുന്നതെല്ലാം പഴുത്ത മാങ്ങ കേട്ടോ. ഇത് നന്നായിട്ട് പഴുത്ത മാങ്ങ. അതായത് ഇതിൻ്റെ വെള്ളമുണ്ട്. ഈ വെള്ളം നമ്മൾ നേരത്തെ തന്നെ പറിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചത് കൊണ്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പഴുക്കാത്ത മാങ്ങ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിനൊക്കെയാണ് പഴുത്ത മാങ്ങ നമ്മൾ എടുത്തേക്കുന്നത് 1 2 3 4 5 6 6 മാങ്ങ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 6 7 8 മാങ്ങയാണ് എടുത്തത്. ടോട്ടൽ 8 മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാങ്ങ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഫ്രൂട്ടി കിടിലമാണ് ഉണ്ടാക്കാൻ പോണത്. നല്ല തണുത്ത ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് ഒരു എന്താ പറയുക അത്രയും തണുത്ത ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേസ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. അതിനൊക്കെ ഇത് വെറുതെ പുളി കഴിക്കാനും കൊള്ളാം കേട്ടോ. നല്ല എന്താ പറയുക ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. വെറുതെ നമുക്കിത് പുളി കഴിക്കാനും കൊള്ളാം. അത്രയ്ക്കൊരു അടിപൊളിയാണ്. പക്ഷെ നമുക്കിത് വെറുതെ പുളി കഴിക്കേണ്ട, നമുക്ക് നന്നായിട്ട് തണുപ്പിച്ച് നമുക്ക് ഒരു അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി, നമ്മൾ കടയിൽ നിന്ന് ഇനി മാംഗോ ഫ്രൂട്ടി മേടിച്ച് കുടിക്കേണ്ട, നമുക്കത് വീട്ടിൽ തന്നെ നല്ല കിടിലം അടിപൊളി മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. കിടിലം മാംഗോ ഫ്രൂട്ടി അത്രയും രുചി നമുക്ക് ഉണ്ടാക്കി കുടിക്കാം. അപ്പം നമുക്ക് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മാത്രം മതി. അതിനൊക്കെ നമുക്ക് അവിടെ വെള്ളം ഇതവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് മാംഗോ അതാ ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴുകിയിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മൾ ഇതൊക്കെ ഇപ്പൊ കഴുകിക്കൊണ്ടിരിക്കുന്നത് പഴുത്ത മാങ്ങയാണ് കേട്ടോ. പഴുത്ത മാങ്ങകളാണ്. പഴുത്ത മാങ്ങ നമ്മൾ 2 2 4 6 മാങ്ങ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ അത് പഴുക്കാത്ത 2 മാങ്ങ. ഓക്കെ, പഴുക്കാത്ത വലിയ മാങ്ങയാണ് കേട്ടോ. പഴുത്തേക്ക് നല്ല ചെറിയ മാങ്ങയാണ്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങ തന്നെയാണ് ഇത് അവിടെ കഴുകി വെച്ചേക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള മാങ്ങയും കൂടെ നമുക്കത് വെള്ളത്തിൽ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവുന്നത് പറിച്ചു കൊണ്ട് വന്നിട്ട് കഴുകി തന്നെയാണ് ഫ്രിഡ്ജിൽ വെച്ചത് കേട്ടോ. നല്ല ചിൽഡാണ്, നല്ല ചിൽഡ് മാങ്ങയാണ്, നല്ല തണുപ്പാണ് കേട്ടോ. ഓക്കെ, എന്നാലും നമുക്ക് ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. ഇത് നമ്മളെ പഴുക്കാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പഴുത്ത മാങ്ങയാണ് ഇവിടെ ഇരിക്കുന്നതല്ല. അപ്പൊ ഇത് പഴുക്കാത്ത മാങ്ങയാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ ഇത് കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അടിപൊളി. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല ഒരു എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കുടിക്കുന്ന മാംഗോ ഫ്രൂട്ടി. നമുക്ക് നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ ട്രെയിനിലൊക്കെ പോവുക അല്ലെങ്കിൽ പുറത്തോട്ട് പോകുമ്പോഴൊക്കെ നമുക്ക് ജ്യൂസ് കുടിക്കണം തോന്നൂലേ. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന ഒരു മാംഗോ ഫ്രൂട്ടി, നമ്മൾ കവറിൽ കിട്ടുന്ന ഒരു മാംഗോ ഫ്രൂട്ടി. അപ്പൊ ആ മാംഗോ ഫ്രൂട്ടി അതേ കണക്കുള്ള മാംഗോ ഫ്രൂട്ടിയാണ് അവിടെ ഉണ്ടാക്കാൻ പോണത്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വിശ്വസിച്ചുണ്ടാക്കി നമുക്ക് കുടിക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ ബോട്ടിലൊക്കെ നിറച്ചു കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് ആ വണ്ടിയിലൊക്കെ വെച്ച് കുടിക്കാം.
നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നല്ലൊരു കിടിലം മാങ്ങ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെയൊക്കെ പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്, അതിലൊക്കെ പച്ച മാങ്ങ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഓക്കെ, വളരെ വളരെ കുറവ് മീൻസ് നമ്മൾ വീഡിയോ വെച്ച് നോക്കുമ്പോഴത്തേക്ക്, നമ്മൾ വ്യൂസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിരിച്ചു നമുക്ക് മാങ്ങ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പഴുത്ത മാങ്ങയാണ്, അതിൻ്റെ തൊലി ഒന്ന് കളയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, തൊലി ഒന്ന് കളഞ്ഞ് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ മാങ്ങ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പഴുത്ത് കണ്ടോ, ഒരു കേടുമില്ലാത്തൊരു കിടിലൻ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാങ്ങ പറിച്ച് വെച്ചിട്ട് ഏകദേശം 2 ദിവസമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ ഗൈസ്, എല്ലാവരും subscribe ചെയ്യട്ടോ. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് പറഞ്ഞൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഗൈസ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ടുള്ള കിടിലൊരു മൂഡ് വരുന്നത്. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. നമുക്കതാ ഈ മാങ്ങ നമുക്കൊന്ന് പൊളിയെടുക്കാം കേട്ടോ, നന്നായിട്ടൊന്ന് പൊളിയെടുക്കാം. നല്ല കിടില ഒരു ഐറ്റോട് ചെയ്യുന്ന കേട്ടോ, ആരും മിസ് ചെയ്യരുത് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമുക്ക് മാങ്ങ താവുന്നെങ്കിൽ ഒന്ന് പൊളിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റോട് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെ മാംഗോ ഫ്രൂട്ടി, നമ്മളെ തനി നാടൻ മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങ ദാ പൊളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ എനിക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണം വരുന്നുണ്ട്. അപ്പം മാംഗോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വേണം കേട്ടോ, ഒരു കേടുമില്ല. അതിനൊക്കെ ഈ മാംഗോസ് നമ്മളെ വീട്ടിലുള്ള മാംഗോ തന്നെയാണ് കേട്ടോ. TKD, ഇപ്പൊ TKD ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ TKD വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച യെസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഇന്നൊരു കിടിലം വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട്, അടിപൊളി വെറൈറ്റിയാണ് മാംഗോ ഫ്രൂട്ടി. അപ്പോൾ അത് എനിക്ക് കണ്ടമാനം ലവ് വരുന്നുണ്ട്. അപ്പോൾ ലവ് തരുന്ന ആളിലൊന്ന് ഫ്രണ്ടിലേക്ക് വരൂ, ഞാൻ നോക്കട്ടെ കാണട്ടെ. TKD ഇതാ വന്നിട്ടുണ്ട്. TKD ഇതാ ഹലോ ബ്രോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞേ. നിങ്ങളെ കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് കേസ് നമുക്കത് ഇതുപോലുള്ള ഐറ്റംസ് ചെയ്യാനായിട്ട് കിട്ടിലും കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഈ ചൂട് സമയത്ത് ചുട്ട് പൊടുന്ന ചൂട്, പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് നമുക്കത് ഇതുപോലെ ഒരു കിടിലം മാംഗോ ഫ്രൂട്ടി കിട്ടിയാലോ കേസ്, അടിപൊളിയല്ലേ. അപ്പോൾ നമുക്ക് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വ്യൂസിനനുസരിച്ച് ഇല്ല, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണണം യെസ്. വേറെ ഒന്നും വിചാരിക്കില്ല യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ രാജേഷ് വന്നിട്ടുണ്ട്. രാജേഷ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. രാജേഷ് ഹായ്. അപ്പോൾ TKD hi. ചേട്ടൻ ഓക്കെ, ഞാൻ വായിക്കാൻ മെസ്സേജ് കേട്ടോ. മനോജാണ് പറഞ്ഞിരിക്കുന്നത്. ചേട്ടൻ എന്താ പേര് പറയുമോ please? My name is Ponnu. Ponnu എന്നല്ലേ? പൊന്നു. പൊന്നുവിന് ഇതാ ഒരു വലിയ ഹായ് കേട്ടോ. പൊന്നു വലിയ ഹായ് ഉണ്ട് കേട്ടോ. പൊന്നു പൊന്നു പൊന്നു. അതിനൊക്കെ തന്നെ അടുത്ത ആളിതാ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും പേര് വായിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാങ്ങ ഒന്ന് റെഡിയാക്കാം. ആരുഷ് ഇതാ ഒരു ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ശൈലജ, ശൈലജയ്ക്ക് എന്താ ഷിജിലയാണ്. ഷിജില ഹായ് ഹായ് തന്നെ തീർച്ചയായിട്ടും തരും ഷിജില. അപ്പോൾ ഹായ് പറയേണ്ടത് ഹന അല്ലേ?
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാവരുടെ മെസ്സേജും വായിക്കുന്നുണ്ട് കേട്ടോ. ഹന്നയ്ക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ഇതാ ഫാത്തിമ വന്നിട്ടുണ്ട്. ഫാത്തിമയ്ക്ക് ഹായ്. അതിനൊക്കെ തന്നെ വാസില ഹായ്. അതിനൊക്കെ തന്നെ ഇതാ ഒരുപാട് ഹായ് വരുന്നുണ്ട്. ആന്റണി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവരും മെസ്സേജ് വായിക്കാം. അനുരാധ, അതിനൊക്കെ തന്നെ സോനു രാജ്, സഫുരയ്ക്ക് ഹായ് ഉണ്ട് കേട്ടോ. സഫുരയ്ക്ക് ഹായ് പറയേണ്ടത് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങ ഒന്ന് ചെത്തി കൊടുക്കുക. നമ്മളെ സ്ഥലത്ത് ഇതിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഹായ് പറയുന്നു, എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോരോ മെസ്സേജുകൾ വായിക്കാം കേട്ടോ. നമുക്ക് മാങ്ങയും കൂടെ ഒന്ന് ചെത്തി കൊടുക്കണം. ആ സമയത്ത് നമ്മളൊരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കിടിലം മാംഗോ ഫ്രൂട്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാ ഹായ് ഞാൻ വായിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ support ചെയ്യുന്ന കാണുമ്പോഴത്തേക്കാണ് കേസ് നമുക്കതാ ഒരു എന്താ പറയുക ഒരു കിടിലം എന്താ പറയുക ഒരു ഇത് വരുന്നത്. അതിനൊക്കെ തന്നെ നമ്മളെ TKD പറഞ്ഞിരിക്കുന്ന പുളി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സോനു ഒരു പുഴു എന്ന് പറഞ്ഞിട്ടുണ്ട്. പുഴുവൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി മാങ്ങയാണ്. ഓക്കെ ഓക്കെ, നമുക്കിത് ഇത് കട്ട് ചെയ്യാം. പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ആൾ വന്നിട്ടുണ്ട്. ആന്റണി കാൾ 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 ഇല്ല, മനസ്സിലായില്ല കേട്ടോ എന്താണെന്നുള്ളത്. ഓക്കെ ആന്റണി. ഹിമിലിയ ഇതാ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓക്കെ. ഹിമിലിയ അല്ലേ? ഹിമിലിയ ഓക്കെ, ഹിമിലിയ. ഓക്കെ, ഹിമിലിയക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറയുന്നുണ്ട്. അതിനൊക്കെ തന്നെ സിനിലയ്ക്ക് ഇതാ ഒരു ഹായ് പറയുന്നുണ്ട്. ആന്റണിക്ക് ഇമിലിയ അല്ലേ? ഇമിലിയ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്, ഹായ് ഉണ്ട്. ആരെങ്കിലും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ക്ഷമിക്കുക. നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മളെ ലൈവ് എൻഡായാലും വായിക്കുന്നതാണ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. What is this? ഇത് കിവൈ പറഞ്ഞു. What is ഇത്? നമ്മൾ ആ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി, അടിപൊളി ഒരു കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇസാക്ക് ഇതാ അടുത്ത ആൾ വന്നിട്ടുണ്ട്. TKD Antony. Okay, Olivia ഇതാ അടുത്തത് വന്നിട്ടുണ്ട്. ഓക്കെ ഒലിവിയ. ഓക്കെ, നമുക്ക് ഇതൊന്ന് ഷിജിലെ നമുക്ക് മാംഗോ ഫ്രൂട്ടി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ തൊലി ഇതാ ഒന്ന് കളയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ പേര് ലാൽ എന്നാണ്. ഷിജില KS അല്ലേ? ഷിജില KS. Okay okay, മുറിയാത്ത കത്തി കൊണ്ടാണ് മുറിക്കുന്നത്. ഇത് മുറിയാത്ത കത്തി തന്നെയാണ്, നല്ല കത്തി തന്നെയാണ്. മുറിയാത്ത കത്തിയല്ല കേട്ടോ, നല്ല മൂർച്ചയുള്ള കത്തിയാണ്. ഓക്കെ, ഭ്രാന്തനാണോ മനുഷ്യ? ചെറുതായിട്ട് ഭ്രാന്തുണ്ട്. ഓക്കെ, അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്, നമുക്കും ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ, അടുത്ത ഒരാൾ ഇത്തിരി റോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് വേണ്ട കേട്ടോ, നമുക്ക് മാറ്റിക്കളയാം. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ആ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു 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 വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് മാംഗോ ഫ്രൂട്ടി കേട്ടോ. മാംഗോ ഫ്രൂട്ടിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് തൊലിയൊക്കെ ഒന്ന് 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 വൃത്തിയാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ.
നമുക്ക് ഈ ചൂട് സമയത്ത് നമുക്കിതാ അത് കുഴപ്പമില്ല, എനിക്കത് മനസ്സിലായില്ല. നമ്മളെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എന്നും പറയാം കേട്ടോ, ഒരു യാതൊരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ല, ചിലപ്പം ചിലവരെ മാത്രമാണ് ഞാൻ ഇന്ന് മാറ്റുന്നത്. കാരണം വെച്ചാലേ ചിലവരെ നമുക്ക് ഒട്ടും പറ്റൂല. കാരണം അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു സ്വഭാവക്കാരാണ്. അപ്പം അങ്ങനെയുള്ളവർ വരുമ്പോഴത്തേക്ക് ആണ്. അല്ലാതെ ഞാൻ 99% ഞാൻ യോജിക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം എനിക്ക് ഏത് കമൻറ്റ് എന്ത് വന്നാലും ശരി തന്നെ എനിക്കതിൽ സന്തോഷമാണുള്ളത് കേട്ടോ. തീർച്ചയായിട്ടും സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചിലവരെ എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും എന്താ പറയുക യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില ഫ്രണ്ട്സ് നമുക്കുണ്ട്. അപ്പോൾ അവരുമായിട്ടാണ് ഞാൻ പിന്നെ അവരുമായിട്ട് കൂടുതലൊന്നും സംസാരിക്കാറില്ല, അതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വേഗം ഉണ്ടാക്കും. ഓക്കെ, വേഗം തന്നെ ഉണ്ടാക്കും കേട്ടോ. സമീർ ഓക്കെ ഹലോ പറയേ. Sameer hello. Okay friends, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. എന്താ നമ്മളൊരു കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി എന്താ പറയുക മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഈ ചുട്ട് പൊള്ളുന്ന എന്താ പറയുക ഒരു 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 ചൂടാണല്ലോ ഇപ്പോഴും. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി വീട്ടിൽ തന്നെ കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊലി ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ദാ ഏകദേശം 3 മാങ്ങയാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ദാ ഇവിടെ 2 മാങ്ങ കൂടെ റെഡിയാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ 2 മാങ്ങ എന്ന് പറയുന്നത് പഴുത്ത മാങ്ങയാണല്ലോ. ഈ 2 മാങ്ങ പഴുത്തത്, അതങ്ങനെ കൈ ഇരിക്കുന്നത് നമ്മൾ തൊലി മാറ്റി കൊടുക്കുന്നതും പഴുത്ത തന്നെയാണ്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്കും ഇത് 3 എണ്ണം പഴുത്ത തന്നെയാണ്. അപ്പോൾ പഴുക്കാത്ത 2 മാങ്ങയാണ് കേട്ടോ. 2 മാങ്ങ പഴുക്കാത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. Okay friends, Antony okay thank you. ഒന്ന് വേഗമാകട്ടെ. ഓക്കെ, ഇപ്പൊ തന്നെ നമുക്ക് ശരിയാക്കും കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ശരിയാക്കുന്നുണ്ട്. അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെസ്സേജും കൂടെ വായിച്ചു പോകുന്നത് കൊണ്ടാണ് ഒന്ന് ഡിലേ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് ഇവിടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് നമ്മൾ ബുഷ്രയ്ക്ക് ഇതാ ഒരു അടിപൊളി ഹലോ പറയുന്നുണ്ട്. Bushra hello hello hi hi Bushra. അതൊക്കെ തന്നെ അടുത്ത ആളിതാ ആരുഷ് വേഗമാകട്ടെ. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ഈ മെസ്സേജ് കൂടെയൊക്കെ വായിച്ച് പോകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ കോൺസെൻട്രേഷൻ ഒന്ന് മാറിപ്പോകുന്നത് അതുകൊണ്ടാണ്. പിന്നെ ബിന്ദുവിന് ഹായ് ഉണ്ട്, സിനി ജോസ് ഹായ്, ഷീബ ആന്റണി ഹലോ, പിന്നെ റംലയ്ക്കും ഒരു ഹായ് ഉണ്ട് കേട്ടോ. അതിലൊക്കെ തന്നെ സിനി ജോസ്, എൻ്റെ മോൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് വായിക്കാം കേട്ടോ. നമ്മളെ സിനി ജോസ് പറഞ്ഞേക്കുന്നത് എൻ്റെ മോൾ. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മെസ്സേജ് മുകളിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ Angel Maria, okay Angel മറിയയ്ക്ക് ഒരു ഹായ് പറയുമ്പോൾ തീർച്ചയായിട്ടും ഏഞ്ചൽ മറിയയ്ക്ക് ഒരു അടിപൊളി ഒരു ഹായ് ഉണ്ട്. ദാ അങ്കിളുടെ കിടിലം ഹായ് പറയുന്നുണ്ട്. ഓക്കെ സിനി ജോസ്, അതിനൊക്കെ തന്നെ റംല, അതിനൊക്കെ തന്നെ ബുഷ്ര ഹലോ ഹലോ ഹലോ. ഇത് നമ്മുടെ നാടൻ മാങ്ങയാണ് രാജേഷ്. ഇത് നാടൻ മാങ്ങയാണ്, നമ്മുടെ നാട്ടുമാങ്ങ തന്നെയാണ്. ഇപ്പൊ കയ്യിരിക്കുന്ന നാട്ടുമാങ്ങ തന്നെയാണ് കേട്ടോ. നമ്മളതാ ഇവിടെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ചാനലിലുണ്ട്. അപ്പൊ ഇനിയും ഞാനത് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. നാടൻ മാങ്ങ തന്നെയാണ്. പിന്നെ അതിനൊക്കെ തന്നെ അതായത് ഹൈബ്രിഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിറയെ ഇറുങ്ങണക്കിന് പിടിക്കുന്ന മാങ്ങയും പിന്നെ അതിനൊക്കെ തന്നെ പേരൊക്കെയുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇനിയും ഒന്ന് ഇട്ട് തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിന്റെ തൊലി കൂടെ ഒന്ന് കളയാം.
ഷീജ ഹലോ. അതിനൊക്കെ തന്നെ ബിന്ദു ബി ഹായ്. പിന്നെ മിന്നു ഹായ് ഹായ് ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ആന്റണി എന്തോ പറഞ്ഞു. പിന്നെ അടുത്ത ആള് ഞാൻ പോകുന്നു, എന്തൊരു മെല്ലെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മളെ ഇത് ഒക്കെ വായിച്ച് അതിനൊക്കെ ലൈവ് ആയതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മളത് കുറച്ചുകൂടെ നമ്മളത് ലൈവ് ആയതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ ഒരു short ഇടും. പിന്നെ അത് മാത്രമല്ല നമ്മളിതിൻ്റെ നോർമൽ വീഡിയോസ് ഇടും. തീർച്ചയായിട്ടും ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, അതുപോലെ തീർച്ചയായിട്ടും തരുമല്ലോ, തീർച്ചയായിട്ടും തരുമല്ലോ ആന്റണി. അതിനൊക്കെ എൻ്റെ മിന്നു ഹായ് ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. നമ്മൾ ഇടയ്ക്കൊരു മെസ്സേജ് കൂടെ ഒന്ന് വായിച്ചു പോകുമ്പോഴത്തേക്ക് നമ്മളൊരു കോൺസെൻട്രേഷൻ പോകുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് ലവ്സ് വരുന്നുണ്ട്, കണ്ടമാനം ലവ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ എൻ്റെ തിരിച്ച് അതേ എനക്കുള്ള ഹൃദയം നിറഞ്ഞ ലവ് അങ്ങോട്ടും പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, വേഗം വേഗം തന്നെ വേഗം നമ്മൾ ലൈവ് ആയതുകൊണ്ടാണ് യെസ് ഇങ്ങനെ ആവുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നോർമൽ വീഡിയോസും അതിനൊക്കെ തന്നെ ഇതിൻ്റെ short വിടും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ. നമ്മളെ ചാനൽ support ചെയ്യുക. നമ്മളെ ചാനലിനകത്ത് ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. Minnu I love you, same to you Minnu. അതിനൊക്കെ തന്നെ ലവ് you തിരിച്ചു പറയുന്നു. Where is your place, where is your, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പോൾ ഷിജില ഓക്കെ. പിന്നെ Minnu okay, Minnu love you. പിന്നെ അതിനൊക്കെ തന്നെ ബുഷ ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി എന്താ ഒരുപാട് നമുക്ക് ഹായും ഹലോസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാം. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇത് കമൻറ്റ് ചെയ്ത് തുടങ്ങി, വേഗമാകട്ടെ. കാരണം അവർക്ക് മിന്നു അല്ലല്ലോ, മീനു, മിന്നു ഒന്ന് വായിച്ചോട്ടെ. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് വായിക്കാം. മിൻ ഇതാണ് മിന്നു, മിനു, മിനു അല്ലേ? ഓക്കെ, ഞാൻ വായിക്കുന്നുണ്ട് കേസ്. അപ്പം നമുക്കത് ജസ്റ്റ് നമുക്ക് എൻ്റെ തൊലിതാ ഒന്ന് കളയാം കേട്ടോ. Okay, this is how cut they are exactly skin of my feet. Okay okay friends, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ അതാ ആന്റണി super പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ഇതാ അടുത്ത ആളുണ്ടെന്ന് വായിക്കാം. അപ്പോൾ നമ്മളിതാ ഈ മാങ്ങ എല്ലാം ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ പിന്നെ പിന്നെ ഒരുപാട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. മേഘ ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ദാ ഓക്കെ ഫ്രണ്ട്സ്, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ദാ ഇത് മൈമുന അതിനൊക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ടാണ് വായിക്കാനായിട്ട് ഡിലേ വരുന്നത്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് ഞാൻ വായിക്കും കേട്ടോ. നമുക്ക് ലൈവിൽ എപ്പോഴെങ്കിലും ഞാൻ വായിക്കുന്നതാണ്. മാത്രമല്ല നമ്മൾ എന്താ പറയുക, ലൈവ് എൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ റിപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. ലൈവ് ആയതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോകുന്നതുകൊണ്ടാണ് വായിക്കാൻ പാട്. അതിനൊക്കെ തന്നെ ആന്റണി വന്നിട്ടുണ്ട്.
ലാറ്റിനറിക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്. അതിനങ്ങനെ ശൈലജ super പറഞ്ഞിട്ടുണ്ട്, ബിനു ഹായ് പറഞ്ഞിട്ടുണ്ട്, ആന്റണി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ can you be fast. അതെ, ഇതിൻ്റെ അകത്ത് ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നത് മെസ്സേജ് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് എന്താ പറയുക ലൈവ് ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു, നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. ഒന്നൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ലോങ് ആയി പോകും കേട്ടോ. തീർച്ചയായിട്ടും പറയാം ലാറ്റിനറി ഓക്കെ, ലാറ്റിനറി ഇതാ ലാറ്റിനറിക്ക് ഒരു വലിയൊരു ഹായ് കേട്ടോ, ഒരു കിട്ടില്ല ഒരു ഹായ് പറയുന്നു. ഓക്കെ, ഇത് ഏകദേശം ഒരു 10 മിനിറ്റ്, നമുക്ക് 10-15 മിനിറ്റ് 20 മിനിറ്റ് എടുക്കുള്ളൂ കേട്ടോ ആന്റണി. ഓക്കെ, അപ്പൊ ദേ വരുന്നു അടുത്ത ഒരു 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 പാർട്ടുമായിട്ട്. ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ കേസ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇത് ലോങ് ആയി പോകും, നമ്മളെ ഫ്രണ്ട്സിന് ബുദ്ധിമുട്ടായിട്ട് വരും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ദേ വരുന്ന, അപ്പൊ എല്ലാവരും ചാനലും subscribe ചെയ്യട്ടെ, support ചെയ്യുക. ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye bye.